നിഷ, 17-ാം തീയതി അല്ല, ഈ വരുന്ന മെയ് മാസം എല്ലാത്തിനും തീരുമാനം ഉണ്ടാവും. ഇവന്മാരോടൊക്കെ അടിച്ച് പുറത്താക്കും നാട്ടിലെ ജനങ്ങൾ. കടക്ക് പുറത്തുനിന്ന് അവർ ചൂണ്ടുവിരലും കൊണ്ട് രേഖപ്പെടുത്താൻ പോവാ. ഇവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മൂന്നാറിലും അതുപോലെ മറ്റേ കുമരകത്തൊക്കെ പഞ്ചനക്ഷത്ര ബാർ ഹോട്ടലുകളിൽ റൂമെടുത്ത് കിടത്തിയ ആ വിശിഷ്ട അതിഥികളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യഘട്ടത്തിൽ തന്നെ ചോദിച്ചു, ആരൊക്കെയായിരുന്നു അവർ, അവരെന്ത് നിർദ്ദേശം നൽകി, എന്തായിരുന്നു ഈ 1000 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ, അതിൽ എത്രയൊക്കെ തുടങ്ങി, എന്താണ് ആ പരിപാടികൾ? ഇതുവരെ സുരേഷ് കുമാറിന് ഉത്തരവില്ല, ഈ സർക്കാരിന് ഉത്തരവില്ല. പക്ഷെ സുരേഷ് കുമാർ പറയുന്നുണ്ട് ആ വിശിഷ്ട അതിഥികളെ വഴിയാധാരാക്കാൻ പറ്റുമെന്ന്. യഥാർത്ഥത്തിൽ ചെരുപ്പില്ലാതെ നോമ്പെടുത്ത് വന്ന അയ്യപ്പ ഭക്തന്മാർ, യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ കല്ലും മുള്ളും ചവിട്ടി കാനനപാത താണ്ടി കുടിവെള്ളമില്ലാതെ മറ്റേ സന്നിധാനത്തേക്കുള്ള യാത്രയിൽ വഴിയിൽ കിടക്കുന്ന സമയത്താണ് എവിടെന്നോ വന്ന വിമാനത്തിന് വന്ന് ശീതീകരിച്ച റൂമിലിരുന്ന് ബാർ അറ്റാച്ച്ഡ് ഹോട്ടലിലിരുന്ന് ചെറുതടിച്ച് 5-8 ലക്ഷം രൂപയുടെ കാർ യാത്ര നടത്തി പഴയിടത്തിന്റെ പായസം കൂട്ടി മൃഷ്ടാംഗം തിന്നിട്ട് പോയവന്മാരെ വഴിയാധാരാക്കാൻ പറ്റില്ല എന്ന്. നിങ്ങളുടെ കരുതലേ പൗരപ്രമുഖന്മാരോടാ, പൗരന്മാരോടും സാധാരണക്കാരോടും അല്ല. അതാ പ്രശ്നം. നിങ്ങൾ അയ്യപ്പന്മാർക്ക് കുടിവെള്ളം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? നേരാമണ്ണം അവർക്ക് നല്ല കക്കൂസും കുളിമുറിയും കൊടുക്കാൻ പറ്റിയോ നിങ്ങൾക്ക്? അവർക്ക് വിരിച്ച് കിടക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? നിങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഈ കൊള്ളയടിക്കാൻ മാത്രമാണ് പറ്റിയത്. ഇപ്പോഴും സുരേഷ് കുമാറിനെ പോലുള്ള ആളുകളുടെ വേവലാതി ആ വിദേശത്തുനിന്ന് വന്ന വിമാനയാത്ര നടത്തി വന്ന ആ വിശിഷ്ട അതിഥികളെ വഴിയാധാരാക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള വേവലാതിയാണ്. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ നിഷ. കുറച്ച് ദിവസം മുമ്പ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിലെ റൊട്ടിക്കഥ പറഞ്ഞ് നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തി. തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തോടൊപ്പം മന്ത്രിസഭയിലിരുന്ന ഒരു മന്ത്രി പറഞ്ഞു നെയ്മീൻ കഥ. അതോടുകൂടി റൊട്ടിക്കഥ ഏകദേശം അടപടലം തകർന്നു. അടുത്തത് ഇവർ കുറച്ചു കാലം മുമ്പ് പറഞ്ഞു നമ്മളൊക്കെ മുണ്ട് മുറുക്കി കൊടുക്കണം, കേരളം വലിയ പ്രതിസന്ധിയിലാണ്. തൊട്ടടുത്ത ദിവസം 1 കോടി 10 ലക്ഷത്തിന്റെ പുതിയ വണ്ടി മേടിക്കാൻ മുഖ്യമന്ത്രിക്ക് അനുവദിച്ചു എന്നാ പറയാ. മുഖ്യമന്ത്രിയുടെ വണ്ടി പ്രേമത്തിനും നമ്മുടെ ഗതികേടാ. കുറെ കാലം മുമ്പ് ഒരു 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര വാഹനം ഉണ്ടാക്കി നവകേരള സൃഷ്ടി നടത്തി. നവകേരള സൃഷ്ടി പൂർത്തിയായപ്പോൾ അത് മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെച്ചേക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ആളുകൾ സന്ദർശിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത വണ്ടി കാണാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ സന്ദർശിച്ച് കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. ഇതുപോലെയുള്ള ശുദ്ധ തെമ്മാടിത്തരം എന്ന് പറയണം. പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കാരുണ്യ ചികിത്സാ പദ്ധതിയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും നിഷേധിക്കപ്പെടുന്ന സമയത്ത് പെൻഷൻ പോലും നേരാമണ്ണം കൊടുക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഈ വക പണിയൊക്കെ ചെയ്യുന്നത്. ഇനി ഇവിടെ പറയുന്നത്, എനിക്ക് മുമ്പ് സംസാരിച്ച മാധ്യമപ്രവർത്തകൻ രാജഗോപാൽ ഒരു കാര്യം പറഞ്ഞു, വിജയൻ ആൻഡ് അസോസിയേറ്റ്സിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് അത് ഇവർ അംഗീകരിക്കില്ല. പിണറായി വിജയൻ ആൻഡ് അസോസിയേഷൻസിന്റെ തട്ടിപ്പ് റിപ്പോർട്ടാ ഇവർ അംഗീകരിക്കുള്ളൂ. ഏറ്റവും നല്ല ഭക്തൻ എന്നുള്ള പട്ടം ചാർത്തി കിട്ടിയ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴാണ് ഈ 10.5 കോടി രൂപയുടെ കൊടും കൊള്ള നടത്തിയത്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇത് സർക്കാരല്ല കൊള്ളക്കാരാന്ന്. സുരേഷ് കുമാർ വീണ്ടും പറയാണ് ഇത് ജനകീയ അംഗീകാരം കിട്ടിയ ഇടതുപക്ഷമാണെന്ന്. ജനകീയ അംഗീകാരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റു, നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു, നടക്കുന്ന മുഴുവൻ തെരഞ്ഞെടുപ്പിൽ തോറ്റു. സ്വന്തം പാർട്ടിയുടെ അണികൾ തന്നെ ഈ പാർട്ടിക്കെതിരെ രക്തസാക്ഷി ഫണ്ട് അടിച്ചു മാറ്റി എന്നുള്ള കലാപക്കൊടി ഉയർത്തി പുറത്തു വരുന്നു.
അങ്ങനെയുള്ള സമയത്ത് ഇവർ പറയും ഇവർ ഇടതുപക്ഷമാണെന്ന്. സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കുന്നവരുടെ പേരാണോ ഇടതുപക്ഷം? നിങ്ങൾ ഇടതുപക്ഷമല്ല, നിങ്ങൾ കപടപക്ഷമാണ്, നിങ്ങൾ കൊള്ളയടിക്കുന്നവരുടെ പക്ഷമാണ്. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ കളവ് വിവസ്ത്രമാക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ മുന്നോട്ട് പോകണം, ഇതിങ്ങനെ മുന്നോട്ട് തന്നെ പോകണം. കാരണം നിങ്ങൾ ചെയ്തു വെച്ചതിൻ്റെയൊക്കെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകളാണ്. ഈ സാധാരണക്കാരെയും ശബരിമല ശാസ്താവിനെയും സകല മനുഷ്യരെയും കൊള്ളയടിച്ച് കമ്മി ഊണടിക്കുന്ന ആളുകളെയാണ് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്നത്. അല്ല, നല്ല കമ്മ്യൂണിസ്റ്റുകൾ ആരും മറ്റുള്ളവരെ കൊള്ളയടിച്ച് ജീവിക്കുന്നവരല്ല എന്നുള്ളതാണ് നമ്മുടെ ബോധ്യം. ഞങ്ങൾ കോൺഗ്രസ്സുകാരനാണ്, പക്ഷേ നല്ല കമ്മ്യൂണിസ്റ്റുകളെ കാണുമ്പോൾ നമുക്ക് ബഹുമാനിക്കാൻ തോന്നും. നല്ല കമ്മ്യൂണിസ്റ്റുകൾ പൊതുസേവനത്തിനും സാമൂഹ്യ പ്രവർത്തനത്തിനും വേണ്ടി നടക്കുമ്പോൾ ഇതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ ശബരിമല ശാസ്താവിന്റെ പോലും മറവിൽ കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് തടിച്ചു വീർക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് ഉത്തരമില്ലാതാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി നടത്തിയ മുഴുവൻ പരിപാടിയും കൊള്ളയടി മാത്രമാണ്. നിങ്ങൾക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പബ്ലിക് ഓഡിറ്റിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ആക്ഷേപിക്കും, പ്രതിപക്ഷത്തെ ആക്ഷേപിക്കും, കോടതിയെ പോലും ആക്ഷേപിക്കും, ഓഡിറ്ററെ വിശ്വാസമില്ലെന്ന് പറയും, ഇങ്ങനെ പലതും പറയും. അതിന് കാരണം നിങ്ങൾ നടത്തിയത് മുഴുവൻ കൊള്ളയാണ്. ആ കൊള്ള ജനങ്ങൾ കയ്യോടെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് മാത്രമാണ്.